ഹായ് ഓൾ, ഏവർക്കും വി പി കെ ലേണിങ്സിൻ്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ജീവശാസ്ത്രത്തിലെ Human Body യാണ്. ഓക്കെ, മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവാണ്. അതിൽ നമ്മൾ ഏകദേശം ഫസ്റ്റ് ഫേസ് കോശം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തു. ഇനിയുള്ളത് നാഡീകോശമാണ് നമുക്ക് ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ സെഷൻ ഇഷ്ടമാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, നോക്കിക്കേ. Praveena hi, Jaisla hi. Okay, നമുക്ക് നോക്കാം. നോക്കിക്കേ, നാഡീകോശം. നാഡീകോശത്തെക്കുറിച്ച് പറയുമ്പോൾ ഓക്കെ, നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകമാണ് നാഡീകോശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ന്യൂറോൺസ് എന്ന് പറയുന്നു. ഓക്കെ, ഏറ്റവും കൂടുതൽ ജീവിത ദൈർഘ്യമുള്ള കോശമാണ് നാഡീകോശങ്ങൾ എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ജീവിത ദൈർഘ്യമുള്ള കോശങ്ങളാണ് നാഡീകോശം എന്ന് പറയുന്നത്. മാത്രമല്ല വിഭജനശേഷി ഇല്ലാത്ത കോശങ്ങളാണ് നാഡീകോശം. രണ്ടും ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ജീവിത ദൈർഘ്യമുള്ള കോശങ്ങളാണ് നാഡീകോശം, വിഭജനശേഷി ഇല്ലാത്ത കോശങ്ങളാണ് നാഡീകോശം. ഒരു നാഡീകോശത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ആക്സോൺ, ഡെൻഡ്രോൺ, കോശശരീരം. ഇപ്പം തന്നെ പഠിച്ചു വെച്ചേ. നാഡീകോശത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ആക്സോൺ, ആക്സോൺ അല്ലെ, ഈ ഭാഗത്ത് ഈ ഭാഗത്ത് വരുന്ന ആക്സോൺ, ഈ ഭാഗത്ത് വരുന്ന ഡെൻഡ്രോൺ, അതുപോലെ തന്നെ കോശശരീരവുമാണ് ഒരു നാഡീ കോശത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ എന്ന് പറയുന്നത്. പഠിച്ചു വെച്ചാൽ എന്തൊക്കെയാണ്? ആക്സോൺ, ആക്സോൺ, അതുപോലെ തന്നെ ഡെൻഡ്രോൺ, കോശശരീരം. ഓക്കെ, കോശശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തു ഏതാണ്? ആക്സോൺ ആണ്. ഓക്കെ, ആക്സോൺ ആണ് ഏറ്റവും നീളം കൂടിയ തന്തു എന്ന് പറയുന്നത്. ആക്സോണിനെ ആവരണം ചെയ്തിരിക്കുന്ന സ്തരമാണ് മൈലിൻ ഉറ എന്ന് പറയുന്നത്. ഓക്കെ, മൈലിൻ ഉറ എന്ന് പറയുന്നത് ആക്സോണിനെ ആവരണം ചെയ്തിരിക്കുന്ന സ്തരമാണ് എന്ന് പഠിച്ചു വയ്ക്കുക. ഓക്കെ, അത് നോക്കിക്കേ, കോശശരീരത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്ന തന്തുക്കൾ ഏതാണ്? അത് ആക്സോണാണ്. കോശശരീരത്തിൽ നിന്ന് ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്ന തന്തുക്കളാണ് ആക്സോൺ. ഓക്കെ, അപ്പോൾ പുറത്തേക്ക്, അതായത് നമ്മൾ ഈ കാറൊക്കെ എന്താണ് ആക്സിലേറ്റർ ചെയ്യില്ലേ, ആക്സിലേറ്റർ ചെയ്യുമ്പോഴാണ് എന്താണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കോശശരീരത്തിൽ നിന്ന് ആവേഗങ്ങൾ അല്ലേ, ആക്സിലേറ്റർ ചെയ്യുമ്പോൾ എന്താണ് വണ്ടിയുടെ സ്പീഡ് കൂടുകയാണ്. അപ്പോൾ ആ വേഗങ്ങൾ ആവേഗങ്ങളെ പുറത്തേക്ക് സംവഹിക്കുന്നത് എന്നൊക്കെ ജസ്റ്റ് വേണമെങ്കിൽ പഠിച്ചു വയ്ക്കാം. ഓക്കെ, ആക്സോണിൻ ആക്സോണിനെ വലയം ചെയ്ത ഭാഗം ഏതാണ്? ശ്വാൻ കോശമാണ്. ആക്സോണിനെ വലയം ചെയ്യുന്ന ഭാഗമാണ് ശ്വാൻ കോശം എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാം ശ്വാൻ കോശം, നിങ്ങൾക്ക് ഇവിടെ കാണാം. വൈറ്റിൽ മാർക്കാവുന്നില്ല, അതുകൊണ്ടാണ് ഇവിടെ കാണിക്കുന്നത് ശ്വാൻ കോശം. Then ആക്സോണിൻ്റെ ശാഖ അറിയപ്പെടുന്നത് എന്താണ്?
ആക്സോണൈറ്റാണ്. ആക്സോ ആക്സോണിൻ്റെ ശാഖകൾ അറിയപ്പെടുന്നത് ആക്സോണൈറ്റാണ്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിലെത്തിക്കുന്ന ഭാഗമാണ് ഈ ആക്സോണൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിലേക്ക് എത്തിക്കുന്ന ആക്സോണൈറ്റ് ആണ് എന്നോർക്കുക. ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗം അറിയപ്പെടുന്നത് സിനാപ്റ്റിക് നോബാണ്. എന്താണ്? സിനാപ്റ്റിക് നോബാണ് ആക്സോണിൻ്റെ അഗ്രഭാഗം അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് ആക്സോണൈറ്റ് എന്ന് പറയുന്നത്? ആക്സോണിൻ്റെ ശാഖകളാണ് ആക്സോണൈറ്റ് എന്ന് പറയുന്നത്. ആവേഗങ്ങളെ സിനാപ്റ്റിക് നോബിലെത്തിക്കുന്ന ഭാഗമാണ് ആക്സോണൈറ്റ് എന്ന് പറയുന്നത്. ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗം ഏതായിരുന്നു? സിനാപ്റ്റിക് നോബാണെന്ന് ഓർത്തു വയ്ക്കുക. നാഡീയ പ്രേക്ഷകം സ്രവിക്കുന്ന ഭാഗമാണ് ഈ സിനാപ്റ്റിക് നോബ്. എന്താണ്? നാഡീയ പ്രേക്ഷകം സ്രവിക്കുന്ന ഭാഗമാണ് സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കിക്കേ. ഉദ്ദീപനത്തിൻ്റെ ഫലമായി രൂപപ്പെട്ട വൈദ്യുത പ്രവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കൾ അറിയപ്പെടുന്നത് എന്താണ്? നാഡീയ പ്രേഷകങ്ങൾ. എന്താണ്? ഉദ്ദീപനത്തിൻ്റെ ഫലമായി രൂപപ്പെട്ട വൈദ്യുത ആവേഗങ്ങൾ എവിടെ എത്തുന്നു? സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ അവിടെ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന രാസവസ്തുക്കൾ അറിയപ്പെടുന്നതാണ് നാഡീയ പ്രേഷകങ്ങൾ എന്ന് പറയുന്നത്. നാഡീയ പ്രേഷകങ്ങൾക്ക് ഉദാഹരണം എന്ന് പറഞ്ഞാൽ എന്താണ്? അസറ്റൈൽ കൊളിനും ഡോപ്പമിനുമാണ്. ഡോപ്പമിൻ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നാഡീയ പ്രേഷകങ്ങൾക്ക് ഉദാഹരണം അസറ്റൈൽ കോളിനും അതുപോലെ തന്നെ ഡോപ്പാമിനുമാണ് എന്ന് ഓർത്തു വയ്ക്കുക. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശങ്ങളോ പേശികോശങ്ങളുമായോ നാഡീകോശവും ഗ്രന്ഥികോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗമാണ് സിനാപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കാം. ആവേഗങ്ങളുടെ വേഗത, ദിശ എന്നിവ ക്രമീകരിക്കുന്നതിന് സഹായിക്കുന്നത് ഈ സിനാപ്സ് ആണ്. ഓക്കെ, ആവേഗങ്ങളുടെ വേഗത, ദിശ എന്നിവ ക്രമീകരിക്കുന്നത് സിനാപ്സ് ആണ്. സിനാപ്സിൽ ആവേഗങ്ങളുടെ പ്രേഷണത്തിന് സഹായിക്കുന്ന രാസവസ്തു ഏതാണ്? അസറ്റൈൽ കോളിനാണ്. അസറ്റൈൽ കോളിനാണ്. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് ഈ പോയിൻറ്റ്സ് പോയിൻറ്റ്സ് ആയിട്ട് തന്നെ പഠിക്കുക. ഇതിൽ ഓൾമോസ്റ്റ് എല്ലാ ചോദ്യങ്ങളും പല പരീക്ഷകളായിട്ട് ചോദിച്ചിട്ടുള്ളത് തന്നെയാണ്. ഓക്കെ, സന്ദേശങ്ങൾ തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് സ്വീകരിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. സന്ദേശങ്ങൾ തൊട്ടടുത്ത ന്യൂറോണിൽ നിന്ന് മറ്റൊന്നിലേക്ക് സ്വീകരിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്. ഡെൻഡ്രോയിഡിൻ്റെ ശാഖകൾ അറിയപ്പെടുന്നത് ഡെൻഡ്രൈറ്റുകൾ, ഡെൻഡ്രൈറ്റുകൾ. ഓക്കെ, അടുത്തത് ഡെൻഡ്രൈറ്റിൽ നിന്ന് ആവേഗങ്ങളെ കോശശരീരത്തിലെത്തിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. ഡെൻഡ്രോൺ എന്താണ്? ഡെൻഡ്രൈറ്റിൽ നിന്ന് ആവേഗങ്ങളെ കോശശരീരത്തിലെത്തിക്കുന്ന ഭാഗമാണ് ഡെൻഡ്രോൺ എന്ന് പറയുന്നത്. തലച്ചോറിലെയും സുഷുമ്നയിലെയും മൈലിനുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് വൈറ്റ് മാറ്റർ എന്നറിയപ്പെടുന്നത്. എന്താണ് വൈറ്റ് മാറ്റർ? വൈറ്റ് മാറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? തലച്ചോറിലെയും സുഷുമ്നയിലെയും മൈലിൻ ഉള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് വൈറ്റ് മാറ്റർ എന്ന് പറയുന്നത്. കോശശരീരവും മൈലിൻ ഷീത്തും ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗമാണ് ഗ്രേ മാറ്റർ എന്നറിയപ്പെടുന്നത്. ഓർത്തു വെക്കണം, വൈറ്റ് മാറ്റർ എന്താണ്? തലച്ചോറിലെയും സുഷുമ്നയിലെയും മൈലീനുള്ള നാഡീകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ്. ഗ്രേ മാറ്റർ എന്ന് പറഞ്ഞാൽ കോശശരീരവും മൈലിൻ ഷീറ്റും ഇല്ലാത്ത നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗമാണ്. ഓക്കെ, വൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൈലിൻ ഷീറ്റ് കാണപ്പെടുന്ന, മൈലിനുള്ള നാഡീകോശങ്ങൾ കാണപ്പെടുന്ന ഭാഗമാണ് വൈറ്റ് മാറ്റർ. എന്നാൽ മൈലിൻ ഷീറ്റ് ഇല്ലാത്ത നാഡീകോശങ്ങൾ അടങ്ങുന്ന ഭാഗമാണ് ഗ്രേ മാറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കിക്കേ, നാഡീതന്തുക്കളുടെ കൂട്ടമാണ് ഗാംഗ്ലിയോൺ എന്ന് പറയുന്നത്. ഗാംഗ്ലിയോൺ എന്താണ്? നാഡീതന്തുക്കൾ അല്ലേ, ഒരുപാട് നാഡീതന്തുക്കൾ ചേർന്നാലാണ് ഗാംഗ്ലിയോൺ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നതാണ് ഗാംഗ്ലിയോൺ. നമ്മൾ പറഞ്ഞിരുന്നത് അല്ലേ, എന്താണ് ട്രാഫിക് പോലീസ്? മനുഷ്യ ശരീരത്തിലെ ട്രാഫിക് പോലീസ് ചോദിച്ചിട്ടുള്ള കേട്ടോ, ഒന്നിൽ കൂടുതൽ തവണ, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എന്തായിരുന്നു? മനുഷ്യ ശരീരത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഗാംഗ്ലിയോൺ എന്ന് പറയുന്നത്. നാഡീതന്തുക്കളുടെ കൂട്ടത്തെയാണ് ഗാംഗ്ലിയോൺ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് നോക്കിക്കേ, ആക്സോണുകളുടെ കൂട്ടം അറിയപ്പെടുന്നത് എന്താണ്? നാഡികളാണ്, അറിയാവുന്നതാണ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്ദേശങ്ങൾ മസ് മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്ന നാഡികളാണ് സംവേദ നാഡികൾ എന്ന് പറയുന്നത്. എന്താണ് സംവേദ നാഡികൾ? മനുഷ്യ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്ദേശങ്ങൾ മസ്തിഷ്ക മസ്തിഷ്കത്തിലേക്കും സുഷുമ്നയിലേക്കും എത്തിക്കുന്ന നാഡികളാണ് സംവേദ നാഡികൾ. ഓക്കെ, അപ്പോൾ എന്താണ് സംവേദം ചെയ്യുന്നു? മനുഷ്യ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ ഭാഗങ്ങൾ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ എന്ത് ചെയ്യുന്നു? സംവേദം ചെയ്യുന്നു അല്ലേ, അങ്ങോട്ട് എത്തിക്കുന്നു. സംവേദ നാഡികളാണ് എന്ന് ഓർത്തു വയ്ക്കുക. തലച്ചോറ്, സുഷുമ്ന എന്നിവിടങ്ങളിൽ നിന്നുള്ള സന്ദേശങ്ങൾ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്ന നാഡികളാണ് പ്രേരക നാഡികൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓർത്തിരിക്കേണ്ടത് എന്താണ്? സംവേദ നാഡികൾ എന്താണെന്ന് പറഞ്ഞാൽ എന്താണ്? മസ്തിഷ്കത്തിലേക്കാണ് ഈ ഒരു സന്ദേശങ്ങൾ എത്തിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഹ്യൂമൻ ബ്രെയിൻ അല്ലെങ്കിൽ സുഷുമ്ന കാണുന്ന ഭാഗത്തേക്ക് ഇങ്ങോട്ട് സന്ദേശങ്ങൾ അല്ലേ, ഇപ്പോൾ നമ്മുടെ ഒരു കയ്യിൽ നിന്ന് അല്ലേ, നമ്മുടെ ഒരു കയ്യിൽ നിന്ന് ഇങ്ങോട്ട് എന്താണ് ഇങ്ങോട്ട് ബ്രെയിനിലേക്ക് സന്ദേശങ്ങൾ എത്തിക്കുന്ന നാഡികളാണ് സംവേദ നാഡികൾ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ഭാഗങ്ങൾ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ മെസ്സേജുകൾ എന്താണ് സംവേദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സംവേദിപ്പിക്കുന്ന നാഡികളാണ് സംവേദ നാഡികൾ എന്ന് പറയുന്നത്. തിരിച്ച് ഇവിടെ ബ്രെയിൻ എന്താണ് അത് പ്രോസസ്സ് ചെയ്ത് ബ്രെയിൻ നേരെ ഓപ്പോസിറ്റ്, ഇപ്പം നമ്മുടെ എന്താണ് നമ്മുടെ കയ്യിലൊരു എന്താണ് ഒരു ചൂട് തട്ടുകയാണ്. ഓക്കെ, നമ്മുടെ കയ്യിലൊരു ചൂട് തട്ടുകയാണെങ്കിൽ എന്താണ് ആ ചൂട് ഇവിടെ തട്ടി എന്നുള്ള മെസ്സേജ് എന്ത് ചെയ്യുന്നു? സംവേദ നാഡികളിലൂടെ ബ്രെയിനിലേക്ക് എത്തുന്നു. ഓക്കെ, ബ്രെയിൻ പെട്ടെന്ന് എന്താണ് അത് പ്രോസസ്സ് ചെയ്തിട്ട് പെട്ടെന്ന് കൈവലിച്ചോ എന്നെന്താണ് ഓപ്പോസിറ്റ് പ്രേരക നാഡിയിലൂടെ എന്താണ് പ്രേരിപ്പിക്കുകയാണ്, കൈവലിച്ചോ എന്ന് പ്രേരിപ്പിക്കുകയാണ്. അങ്ങനെ ഓർത്ത് വെച്ചോ, പ്രേരക നാഡിയിലൂടെ എന്താണ് നേരെ ഓപ്പോസിറ്റ് ബ്രെയിനിൽ നിന്ന് അല്ലെങ്കിൽ സുഷുമ്നയിൽ നിന്ന് ശരീരത്തിൻ്റെ വിവിധ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ആ കയ്യിലേക്ക് സംവേദിപ്പിക്കുകയാണ്. ഏതാണ്? പ്രേരക നാഡിയിലൂടെ സന്ദേശങ്ങൾ എത്തിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മുടെ ഒരു തീയിൽ തൊട്ടാൽ എന്താണ് ആ മെസ്സേജ് പെട്ടെന്ന് ബ്രെയിനിലേക്ക് സംവേദിക്കുന്നു എന്ന് ഓർക്കുക, സംവേദ നാഡികൾ. അപ്പോൾ ബ്രെയിൻ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് പ്രേരിപ്പിക്കുന്നു അല്ലേ, പ്രേരക നാഡികൾ പ്രേരിപ്പിക്കുന്നു, കൈവലിച്ചോ എന്നുള്ള രീതിയിൽ പ്രേരക നാഡികൾ ഓപ്പോസിറ്റ് ബ്രെയിനിൽ നിന്ന് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എന്ന് ഓർക്കുക. തലച്ചോറ്, സുഷുമ്ന എന്നിവയിലേക്കും തിരിച്ചുമുള്ള സന്ദേശങ്ങൾ വിനിമയം സാധ്യമാക്കുന്ന നാഡികളാണ് സമ്മിശ്ര നാഡികൾ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് സംവേദ നാഡികളും പ്രേരക നാഡികളും ചേരുന്നതാണ് സമ്മിശ്ര നാഡികൾ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് അത് ബ്രെയിനിലേക്കും മെസ്സേജ് എത്തിക്കുന്നുണ്ട്, സുഷുമ്നയിലേക്കും മെസ്സേജ് എത്തിക്കുന്നുണ്ട്, നേരെ ഓപ്പോസിറ്റും. ഓക്കെ, ഓപ്പോസിറ്റുള്ള മെസ്സേജസും അതിലൂടെ പോകുന്നു. സമ്മിശ്ര നാഡികൾ എന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അടുത്ത് നോക്കിക്കേ, സംവേദന നാഡീ തന്തുക്കളും പ്രേരക നാഡീ തന്തുക്കളും ചേർന്നുണ്ടാകുന്ന നാഡിയാണ് സമ്മിശ്ര നാഡി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞു സംവേദന നാഡി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കയ്യിൽ നിന്ന്, അങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക, കയ്യിൽ നിന്ന് ബ്രെയിനിലേക്ക് അല്ലേ, കൈ തീയിൽ തൊടുമ്പോൾ എന്താണ് പെട്ടെന്ന് സംവേദിപ്പിക്കുകയാണ്, ദേ തീ തട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. ബ്രെയിൻ അത് എന്താണ് പ്രോസസ്സ് ചെയ്തിട്ട് ബ്രെയിൻ വീണ്ടും എന്താണ് പ്രേരിപ്പിക്കുകയാണ്, നേരെ ഓപ്പോസിറ്റ് പ്രേരക നാഡിയിലൂടെ പ്രേരിപ്പിക്കുകയാണ്, കൈവലിച്ചോ എന്നുള്ളതിൽ. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ചേരുന്നതാണ് സമ്മിശ്ര നാഡി എന്ന് ഓർക്കുക. മനുഷ്യ ശരീരത്തിലെ സുഷുമ്ന നാഡികളുടെ എണ്ണം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. എത്രയാണ്? മുപ്പത്തിയൊന്നാണ്. സുഷുമ്ന നാഡികൾ മുപ്പത്തിയൊന്നാണ്. ശിരോനാഡികൾ പന്ത്രണ്ടാണ്. ശിരോനാഡികൾ പന്ത്രണ്ട്, സുഷുമ്ന നാഡികൾ മുപ്പത്തിയൊന്ന്. ഓക്കെ, ടോട്ടൽ എത്രയാണ്? നാൽപ്പത്തി മൂന്ന് നാഡികൾ. ഓക്കെ, അടുത്തത് പത്താം ശിരോനാഡി എന്നറിയപ്പെടുന്നത് വാഗസ് നാഡിയാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പത്താം ശിരോനാഡി എന്നറിയപ്പെടുന്നത് വാഗസ് നാഡിയാണ്. ഓക്കെ, മനുഷ്യ ശരീരത്തിലെ സുഷുമ്ന നാഡികളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിയൊന്നാണ്. മനുഷ്യനിലെ ശിരോനാഡികളുടെ എണ്ണം പന്ത്രണ്ടാണ്. പത്താം ശിരോനാഡി അറിയപ്പെടുന്നത് എന്താണ്? വാഗസ് നാഡിയാണ്. ഓക്കെ, അടുത്ത് നോക്കിക്കേ, നാഡീവ്യവസ്ഥയുടെ രണ്ട് വിഭാഗങ്ങൾ നോക്കിക്കേ. കേന്ദ്ര നാഡീവ്യവസ്ഥയും അതുപോലെ തന്നെ പെരിഫറൽ നാഡീവ്യവസ്ഥയും. കേന്ദ്ര നാഡീവ്യവസ്ഥയും പെരിഫറൽ നാഡീവ്യവസ്ഥയും എന്താണെന്ന് നോക്കാം. മസ്തിഷ്കം, സുഷുമ്ന എന്നിവ അടങ്ങുന്ന നാഡീവ്യവസ്ഥയാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത് അല്ലേ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മസ്തിഷ്കവും സുഷുമ്നയും അടങ്ങുന്ന അല്ലേ, കേന്ദ്രം എന്താണ് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നത് എന്നുള്ള രീതിയിൽ ഓർക്കുക. മസ്തിഷ്കവും സുഷുമ്നയും അടങ്ങുന്ന നാഡീവ്യവസ്ഥയാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. പന്ത്രണ്ട് ജോഡി ശിരോനാഡികളും മുപ്പത്തിയൊന്ന് ജോഡി സുഷുമ്ന നാഡികളും ചേർന്ന നാഡീവ്യവസ്ഥയാണ് പെരിഫറൽ നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ്? മസ്തിഷ്കം, സുഷുമ്ന എന്നിവ അടങ്ങുന്ന നാഡീവ്യവസ്ഥയാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ. ശിരോനാഡികളും സുഷുമ്ന നാഡികളും ചേർന്ന നാഡീവ്യവസ്ഥയാണ് പെരിഫറൽ നാഡീവ്യവസ്ഥ എന്നും ഓർത്തു വയ്ക്കുക. ഓക്കെ, നട്ടെല്ലിൻ്റെ ഇരുവശത്തുമുള്ള ഗാംഗ്ലിയോൺ, അതായത് നാഡീതന്തുക്കളുടെ കൂട്ടം ശൃംഖലയും അവയോട് ബന്ധപ്പെട്ട നാഡികളും ചേർന്ന വ്യവസ്ഥയാണ് സിന്തറ്റിക് വ്യവസ്ഥ. ചോദിച്ചിട്ടുള്ളതാണ്. നട്ടെല്ലിൻ്റെ ഇരുവശത്തുമുള്ള ഗാംഗ്ലിയോൺ ശൃംഖലയും അവയോട് ബന്ധപ്പെട്ട നാഡികളും ചേർന്നിട്ടുള്ള വ്യവസ്ഥയാണ് സിമ്പത്തറ്റിക് സിമ്പത്തറ്റിക് വ്യവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് ഓർത്ത് വയ്ക്കാൻ വേണ്ടി ഈ നട്ടെല്ലിന് പരിക്കേറ്റ് കിടക്കുന്ന ആളുകൾക്കൊക്കെ സിമ്പതി ഉണ്ടാവും അല്ലേ, അവരോട് സിമ്പതി തോന്നും എന്നുള്ള രീതിയിലൊക്കെ ഒരു കോഡായിട്ട് വേണമെങ്കിൽ പഠിച്ചു വയ്ക്കാം കേട്ടോ. അടുത്തത് മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയുടെ അവസാന ഭാഗത്തെ ഗാംഗ്ലിയോണുകളിൽ നിന്നും പുറപ്പെടുന്ന നാഡികൾ ചേർന്ന വ്യവസ്ഥയാണ് പാരാസിന്തറ്റിക് വ്യവസ്ഥ. മസ്തിഷ്കത്തിൽ നിന്നും സുഷുമ്നയുടെ അവസാന ഭാഗത്തെ ഗാംഗ്ലിയോണുകളിൽ നിന്ന് പുറപ്പെടുന്ന നാഡി നാഡികൾ ചേർന്ന വ്യവസ്ഥയാണ് പാരാസിന്തറ്റിക് വ്യവസ്ഥ. സിന്തറ്റിക് നാഡീവ്യവസ്ഥയും പാരാസിന്തറ്റിക് നാഡീവ്യവസ്ഥയും ചേർന്ന നാഡീവ്യവസ്ഥയാണ് സ്വതന്ത്ര നാഡീവ്യവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് സിന്തറ്റിക് വ്യവസ്ഥ? എന്താണ്? നട്ടെല്ലിൻ്റെ ഇരുവശത്തുള്ള ഗാംഗ്ലിയോൺ ശൃംഖലയും അവയോട് ബന്ധപ്പെട്ട നാഡികളും ചേർന്നാലാണ് സിന്തറ്റിക് വ്യവസ്ഥ എന്ന് പറയുന്നത്. മസ്തിഷ്കത്തിൽ നിന്ന് സുഷുമ്നയുടെ അവസാന ഭാഗത്തെ ഗാംഗ്ലിയോണുകളിൽ നിന്ന് പുറപ്പെടുന്ന നാഡികൾ ചേർന്ന വ്യവസ്ഥയാണ് പാരാസിന്തറ്റിക് എന്ന് പറയുന്നത്. സിന്തറ്റിക്കും പാരാസിന്തറ്റിക്കും ചേർന്നാൽ എന്താണ്? സ്വതന്ത്ര നാഡീവ്യവസ്ഥ എന്ന് വിളിക്കുന്നു. ഓക്കെ അല്ലേ? അടുത്ത് നോക്കാം, നാഡീവ്യവസ്ഥയുടെ കരാറുകൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ്? കരാറല്ല, തകരാർ. ഓക്കെ, നാഡീവ്യവസ്ഥയുടെ തകരാറുകൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്താണ്? സി ടി സ്കാൻ, അതുപോലെ എം ആർ ഐ, അതുപോലെ തന്നെ ഇ ഇ ജി. ഏതൊക്കെയാണ്? സി ടി സ്കാനുണ്ട്, എം ആർ ഐ സ്കാനുണ്ട്, ഇ ഇ ജി ഉണ്ട്. അതുപോലെ തന്നെ സി ടി സ്കാൻ കണ്ടെത്തിയത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്, ഗോഡ്ഫ്രൈ ഹൗൺസ് ഫീൽഡാണ്. ഓക്കെ, ഗോഡ്ഫ്രൈ ഹൗൺസ് ഫീൽഡാണ് എന്ന് ഓർക്കുക. ഇ ഇ ജി കണ്ടെത്തിയത് ആരാണ്? ഇ ഇ ജി കണ്ടെത്തിയത് ഹാൻസ് ബെർജനാണ്. ഹാർ ഹാൻസ് ബെർജറാണ് ഇ ഇ ജി കണ്ടെത്തിയത്. എം ആർ ഐ സ്കാൻ കണ്ടെത്തിയത് ആരാണ്? റെയ്മണ്ട് വഹാൻ ദമേദിയനാണ്. ഓക്കെ, ഇതിലെ ഈ ഇ ഇ ജി ചോദിച്ചിട്ടുണ്ട്, then C T സ്കാനും ചോദിച്ചിട്ടുണ്ട്, എം ആർ ഐയും ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പഠിച്ചു വെക്കുക. സി ടി സ്കാൻ കണ്ടെത്തിയത് ആരാണ്? ഗോഡ്ഫ്രേ ഹൗൺസ് ഫീൽഡ് ആണ്. അതുപോലെ തന്നെ ഇ ഇ ജി കണ്ടെത്തിയതാണ് ഹാൻസ് ബെർജറാണ്. എം ആർ ഐ കണ്ടെത്തിയത് റെയ്മണ്ട് വഹാൻ ദമേദിയൻ ദമേദിയൻ ആണ് എന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, ബുദ്ധി അളക്കുന്ന ഏകകം ഏതാണ്? I Q. Okay, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇത്രയാണ് പഠിക്കാനുള്ളത്. ഇനി നാഡീവ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് നമുക്കെന്താണ്, നമ്മുടെ ബ്രെയിൻ പഠിക്കാനുണ്ട്. ഓക്കെ, അടുത്ത ക്ലാസ് നമ്മുടെ ബ്രെയിൻ ആയിരിക്കും. അപ്പോൾ ബ്രെയിൻ എന്ന് പറഞ്ഞാൽ എന്തായാലും നമുക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ബ്രെയിൻ എന്ന് പറയുന്നത്.
നമ്മുടെ സെബ്ര സെറിബ്രം, സെറിബെല്ലം, തലാമസ്, ഹൈപ്പോതലാമസ് തുടങ്ങി നമുക്ക് അതിൽ നിന്ന് എന്താണ് ഒരു ഓരോ ഓരോ ടോപ്പിക്കിൽ നിന്നും അല്ലെങ്കിൽ ഓരോ പോയിന്റിൽ നിന്നും ഒരു പത്തോ പതിനഞ്ചോ പോയിന്റുകൾ പഠിച്ചു വെച്ചാൽ സുഖമായിട്ട് ആ ഒരു മാർക്ക് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുന്ന ഏരിയയാണ് ഈ ബ്രെയിൻ എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ കുറച്ച് കോഡുകൾ ഉപയോഗിച്ച് തന്നെ, ഏകദേശം എല്ലാത്തിനും കോഡുകൾ ഉപയോഗിച്ച് തന്നെ നമുക്കതെടുക്കാം. ഈ നാഡീവ്യവസ്ഥ എന്നുള്ളത് ചോദിച്ച ചോദ്യങ്ങൾ മാത്രം അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ റിലേറ്റ് ചെയ്ത ചോദ്യങ്ങൾ മാത്രമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ ഒന്ന് ജസ്റ്റ് വീണ്ടും വീണ്ടും കേട്ട് ഒന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു പി ഡി എഫ് നമ്മുടെ വി പി ലെ വി പി കെ ലേണിങ്സിൻ്റെ ആപ്പിൽ ഇൻസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് എടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വായിച്ചു പഠിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഈ ബ്രെയിനുമായി ബന്ധപ്പെട്ട ക്ലാസ് കാണാം. ഇന്നിനി വേറൊരു ക്ലാസ് ഉണ്ടായിരിക്കില്ല, നാളെ ആയിരിക്കും. നാളെ നമുക്ക് രണ്ട് ക്ലാസ്സുകൾ വയ്ക്കാം. അത് ബ്രെയിനുമായി ബന്ധപ്പെട്ടൊരു ക്ലാസ്സും അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റായ മറ്റൊരു ക്ലാസ് കൂടി നമുക്ക് നാളെ വയ്ക്കാം. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു സെഷനുമായിട്ട് നാളെ കാണാം. നമ്മുടെ എൽ ജി എസിൻ്റെ ഫ്രീ കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഹായ് അയച്ചാൽ മതി. നമ്മുടെ ഗ്രൂപ്പിലേക്ക് നമ്മുടെ ടീം ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.